എല്ലാവർക്കും നമസ്കാരം. വിജിലൻസ് റെയ്ഡ് നട- നടന്നിരിക്കുകയാണ്. തൃശ്ശൂർ ഡിവൈഎസ്പി ആയിട്ടുള്ള വിജിലൻസ് ഡിവൈഎസ്പി ആയിട്ടുള്ള ജിം പോൾ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഏഹ് വിജിലൻസ് ഇൻസ്പെക്ടർ ജയേഷ് ബാലൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഒരു വിജിലൻസ് റെയ്ഡ് നമ്മുടെ ചിറങ്ങര ജംഗ്ഷന് തൊട്ട് മുന്നേ, ഇതിപ്പോൾ ഈ ഞാൻ ഈ കാണുന്ന ഈ ഷോപ്പിന്റെ ഫ്രണ്ടിലുള്ള റോട്ടിൽ വെച്ചിട്ടാണ് വിജിലൻസ് റെയ്ഡ് നടന്നത്. ഈ വിജിലൻസ് റെയ്ഡിൽ പിടിക്കപ്പെട്ടിട്ടുള്ളത് ഇരിഞ്ഞാലക്കുട എക്സൈസ് ഏഹ് ഇരിഞ്ഞാലക്കുട എക്സൈസ് ഇൻസ്പെക്ടറായിട്ടുള്ള എൻ ശങ്കർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾ, ഒന്ന് ലീഗൽ മെട്രോളജി റിട്ടയർഡ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഫൈസൽ, രണ്ടാമത് പ്രവാസിയായിട്ടുള്ള ജമാൽ. മൂന്നുപേരും ഇരിഞ്ഞാലക്കുടക്കാരാണ്. ഈ എൻ ശങ്കർ എന്ന് പറയുന്ന ഇരിഞ്ഞാലക്കുട എക്സൈസ് ഇൻസ്പെക്ടറാണ്. ഇവർ മൂന്ന് പേര് കൂടി ആ, തിരുവനന്തപുരത്തേക്ക് പോയായിരുന്നു. ഇവരുടെ സുഹൃത്തിന്റെ പരിപാടിക്ക് പോവുകയായിരുന്നു. ആ, പോകുന്ന സമയത്താണ് വിജിലൻസ് വന്ന് പിടികൂടിയത്. ഇവരുടെ കയ്യിൽ നിന്നും ഏകദേശം ഏഴ് മദ്യക്കുപ്പികളും അതുപോലെ തന്നെ പണം, ഒരു അമ്പതിനായിരത്തി അറുന്നൂറ്റി ചില്ലറ രൂപ പണവും ഇവരിൽ നിന്നും ആ, വിജിലൻസ് പിടിച്ചിട്ടുണ്ട്. വിജിലൻസ് പറയുന്നത് ഇവർ ഇതുമായി ബന്ധപ്പെട്ട് കണക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ ഉദ്യോഗസ്ഥ ഈ ഉദ്യോഗസ്ഥനെതിരെ, ഈ എക്സൈസ് ഇൻസ്പെക്ടർക്കെതിരെ ആ, പരാതികൾ മുൻപ് ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ വിജിലൻസ് വളരെ ജാഗ്രതയോട് കൂടിയിട്ടാണ് ഇവരെ ഫോളോ ചെയ്തിരുന്നത്. അങ്ങനെ ഫോളോ ചെയ്ത് വന്ന് കാലത്തെ ഏഴ് മണി മുതൽ ഇവരെ ഫോളോ ചെയ്യുകയായിരുന്നു. ഏഹ് ഇത് പല ആളുകളുടെ നിന്നും, ബാറ് അതുപോലെ തന്നെ മറ്റു ആളുകളുടെ നിന്നൊക്കെ ഏഹ് വാങ്ങിക്കുന്നതാണ് എന്നാണ് വിജിലൻസ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഈ ചിറങ്ങരയിൽ വെച്ച് ഇവരെ ഫോളോ ചെയ്ത് കാലത്തെ ഏഴ് മണി മുതൽ തൃശ്ശൂർ വിജിലൻസ് ടീം ഇവരുടെ പിന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഏഹ് ഈ ഏഹ് കടയുടെ മുന്നിൽ, ഇവിടെ ഈ ജംഗ്ഷൻ, ചിറങ്ങര ജംഗ്ഷത്തിനേക്കാളും മുന്നുള്ള കടയുടെ മുന്നിൽ വെച്ച് ഫോളോ ചെയ്ത് ഇവർ പിടിക്കുകയായിരുന്നു. ആ വണ്ടിയുടെ ഉള്ളിൽ നിന്നാണ് അമ്പതിനായിരത്തി അറുന്നൂറ്റി ചില്ലറ രൂപ ആ, രൂപയും അതുപോലെ തന്നെ ആ, ഏഴ് കുപ്പി മദ്യവും പിടിച്ചിട്ടുള്ളത്. എന്നാൽ ഇവർ പറയുന്നത്, അതായത് ഈ പിടിക്കപ്പെട്ട ഈ എക്സൈസ് ഇൻസ്പെക്ടർ എൻ ശങ്കർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്, ഇത് ഞങ്ങളുടെ ഒരു പ്രവാസിയായിട്ടുള്ള സുഹൃത്ത് പാസ്പോർട്ട് വെച്ചെടുത്തിട്ടുള്ള മദ്യമാണ്, പൈസ എൻ്റെ സ്വന്തമായിട്ടുള്ള പൈസയാണ്, ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ ആ, പേരിലുള്ള ഒരു ആ, ഒരു ട്രോഫി, ആ, ഒരു മത്സരം നടക്കുന്ന സ്ഥലത്തേക്ക് ട്രോഫി, അതുമായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്, ഞങ്ങൾ അകാരണമായിട്ട് ഞങ്ങളെ വന്ന് പിടിക്കുകയായിരുന്നു, ഞങ്ങൾ പറയുന്നത് അവർ കേൾക്കാൻ ശ്രമിക്കുന്നില്ല എന്നീ കാര്യങ്ങളാണ് ഈ പിടിക്കപ്പെട്ട ഉദ്യോഗസ്ഥരടക്കമുള്ള പറയുന്നത്. എന്തായിരുന്നാലും excise inspector ഇരിഞ്ഞാലക്കുട excise inspector N Shankar ഇപ്പോൾ വിജിലൻസിന്റെ പിടിയിൽ ആ, അകപ്പെട്ടിരിക്കുകയാണ്. മറ്റ് നടപടിക്രമങ്ങൾ ഇവിടെ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട വിജിലൻസ് ഡയറക്ടർ ഡയറക്ടർ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട എക്സൈസ് ഇൻസ്പെക്ടർ ശങ്കർ എൻ അദ്ദേഹം ബ്രൈബ് മണിയായിട്ട് യാത്ര ചെയ്യുന്നതിനുള്ള ഇൻഫർമേഷൻ ലഭിച്ചതിനെ തുടർന്ന് ഇന്ന് സർപ്രൈസ് ചെക്ക് നടത്തുകയും ചിറങ്ങര വെച്ച് സർപ്രൈസ് ചെക്ക് നടത്തുകയും അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ നിന്ന് കണക്കിൽപ്പെടാത്ത അമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ ഏഹ് കണ്ടെത്തുകയുണ്ടായി. ഒപ്പം ഒരു ഏഴ് മദ്യക്കുപ്പികളും കിട്ടിയിരുന്നു. മദ്യക്കുപ്പികൾക്ക് ഏഹ് വൗച്ചറുകളോ റെസീറ്റുകളോ ഉണ്ടായിരുന്നില്ല. അതിനെ തുടർന്ന് ഏഹ് ഇനി അത് ബന്ദോബസ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിനെ തുടർന്ന് ഈ ഡയറക്ടർക്ക് റിപ്പോർട്ട് അയച്ച് ഏഹ് ഡയറക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള അനന്തര നടപടികൾ എടുക്കുന്നതാണ്. ഇപ്പോൾ മറ്റു നടപടികളൊന്നും ഇതിലേക്ക് വരുന്നില്ല. കേസ് രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഡയറക്ടറുടെ തീരുമാനം അനുസരിച്ചിട്ട് കേസ് രജിസ്റ്റർ ചെയ്യും.
ഓണ ഓണവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരും കൂടെ ആയിട്ട് ഒന്നിച്ച്, ഇത് ഇത് രണ്ടുപേരും ഇരിഞ്ഞാലക്കുട സ്വദേശികളാണ്. ഇരിഞ്ഞാലക്കുട സ്വദേശികൾ മൂന്നുപേരും കൂടെ നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം വിദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് വെച്ച് എടുത്ത പിന്നെ ഫോറിൻ മെയ്ഡ് ഫോറിൻ ലിക്കറും അതോടൊപ്പം തന്നെ അദ്ദേഹം എന്നോടൊപ്പം നാട്ടിൽ വരുന്നതുകൊണ്ട് ബിവറേജിൽ നിന്നും വാങ്ങിച്ച ബോട്ടിലുമാണ്. അവർ അവർ സമ്മതിക്കുകയും ചെയ്തു അവരുടെ കയ്യിൽ നിന്നുള്ള ആണ്. അതാണ് എടുത്തു വെച്ച് എഴുതിയിരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു കാശ് ആരെങ്കിലും വാങ്ങിയതായിട്ട് ഒന്നും ഇല്ല. എൻ്റെ ബാഗിനകത്തിരുന്ന കാശെന്ന് എൻ്റെ സ്വന്തം കാശാണ്. ഞാൻ ഓഫീസിൽ കൊണ്ടുപോയ കാശ് കൃത്യമായിട്ട് കേസ് രജിസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അവരത് കേസാക്കി എടുത്തേക്കും. എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. നമ്മൾ വെറുതെ നിരപരാധികളെ ഇതിനകത്ത് പിടിച്ച് ഇടുന്നു. ഇവർ രണ്ടുപേരും അതിനകത്തുള്ളതാണ്. അവർക്ക് അവരുടെ ബാഗിൽ നിന്ന് എടുത്ത സാധനം പോലും എന്റേതെന്ന് പറഞ്ഞിട്ട്.
ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ടൊരു ഓണം ആഘോഷിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവർ വളരെ ഭീകരമായിട്ടാണ് വണ്ടി തടഞ്ഞിടുകയും സാറിന്റെ നിയന്ത്രണം വിട്ടുപോയി. ഒരു വാഹനത്തിൽ വന്നിട്ട് അതിശക്തമായിട്ട് അടിക്കുകയാണ്. അപ്പൊ ശരിയാണ്, ഞങ്ങളും പേടിച്ചു പോയി. ആ പേടിയിലാണ് ഇവർ ഞങ്ങൾ പേടിപ്പിച്ചത്. എന്താ സംഭവം എന്നറിയണ്ടേ? യൂണിഫോംഡ് ഓഫീസേഴ്സ് അല്ല. അത് മാത്രമല്ല, ഒരാൾ ചിലപ്പോൾ അതിൽ മരണപ്പെട്ടിരുന്നെങ്കിൽ ആര് സമാനം പറയും? ഇങ്ങനെയാണോ ഇവർ പരിശോധന നടത്തേണ്ടത്? അപ്പൊ അത് വളരെ മോശപരമായ ഒരു ഇതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവത്തിൽ.
ഞാനൊരു വിദേശിയാണ്. നമ്മൾ ഇങ്ങനെ ഒരു ആഘോഷത്തിന് സാറിൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരുപാട് വർഷം മുൻപുള്ള കുറേ എക്സ് ആർമിക്കാർ തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ അവരൊക്കെ അബുദാബി സെറ്റിൽഡായിട്ട് വർക്ക് ചെയ്തിരുന്ന ആൾക്കാർ. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണാമെന്നുള്ള നിലയ്ക്കാണ് തിരുവനന്തപുരത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ സാറ് തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങളെല്ലാവരും എന്നാൽ തിരുവനന്തപുരത്തേക്ക് ഒരു ട്രിപ്പ് ഇടാമെന്ന് കരുതി ഞങ്ങൾ രണ്ടാമരും കൂടി സാറിൻ്റെ കൂടെ പോകുന്നു. ഇത്രയും അതിൽ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ.
കണ്ടോ, ഈ ഒരു ട്രോഫി സാറിന്റെ കൂട്ടുകാരൻ എൻ്റെ മരണം അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിച്ചു. അപ്പൊ അത് ഞങ്ങളോട് തുറന്നു പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ആ ചടങ്ങിലൊന്ന് പങ്കെടുക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കളിക്കൂട്ടുകാരനായിരുന്നു. ജീവിതത്തിൽ എപ്പോഴും അവർ ഒരുമിച്ചായിരുന്നു എന്ത് കാര്യം ചെയ്തത്. ആ കാലത്തിൽ മരണപ്പെട്ടു പോയി. അപ്പൊ ആ ചടങ്ങിൽ ഞങ്ങൾക്കൊന്ന് പങ്കെടുക്കണമെന്നൊരു ആഗ്രഹം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടുതലും ഇതിനു വേണ്ടി വന്നത്. അപ്പൊ ഈ ട്രോഫി ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഇത് തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുന്നത്.
സർക്കാരും പോലീസ് സംവിധാനങ്ങളും എക്സൈസും ഓപ്പറേഷൻ ഡി ഹണ്ട് പോലുള്ള പ- പദ്ധതികളുമായിട്ട് ലഹരി ഏ, ലഹരിക്ക് കൂട്ടുനിൽക്കുന്ന ആളുകളെയും ലഹരി മാഫിയകളെയും പിടിക്കാൻ നടക്കുമ്പോഴാണ് ഇതുപോലൊരു എക്സൈസ് ഇൻസ്പെക്ടർ ഇത്തരത്തിൽ വിജിലൻസിന്റെ പിടിയിലാകുന്നതെന്ന് പറയുമ്പോൾ എന്താ പറയുക? ഈ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, ഏകദേശം ഒരു മാസം മുന്നാണ് തോന്നുന്നു, ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിൽ അന്യസംസ്ഥാന ഏഹ്, തൊഴിലാളികളിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത്. അപ്പോൾ അന്ന് ഞാൻ വളരെ ഇതായിട്ട് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് വാർത്ത ചെയ്ത ഒരാളാണ്. എൻ ശങ്കറിന്റെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുട ടീം വന്ന് പിടികൂടി എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വാർത്ത കൊടുത്താണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഓപ്പറേഷൻ ഡി ഹണ്ട് പോലുള്ള പരിപാടികൾ നടക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിൽ ആ, വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ പറയുന്ന ആ, തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഇരിഞ്ഞാലക്കുടയിലെ C I, excise C I N Shankar എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ആ, മദ്യക്കുപ്പികളുമായിട്ടും പണവുമായിട്ടും പിടികൂടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. സംവിധാനങ്ങൾ ജാഗ്രതയോടുകൂടി തന്നെ ഈ വിഷയങ്ങളിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.